വേണ്ടി ഇന്ന ഒരു പ്രതീക്ഷ വെച്ചുകാണ്ട് വന്നതാണ്. അത് നിങ്ങൾ മേടിച്ചൊന്നും വേണ്ട, കാര്യമൊന്നും വേണ്ട. താത്ത വന്നപ്പോ തുടങ്ങിയാണ് കേട്ടോ സങ്കടം പറയല്, നിങ്ങൾ പേടിക്കണ്ട, കുട്ടി കരയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് പുതിയ ആളുകളൊക്കെ ഉണ്ട്. ആരാ നിങ്ങൾക്ക് മനസ്സിലായിക്കും? ചില ആളുകൾക്കൊക്കെ മനസ്സിലായിക്കൂലേ? അപ്പൊ നമ്മളെ വീഡിയോസിൽ ഇതുവരെ കാണിച്ചിട്ടില്ല ഒരു യൂട്യൂബർമാരാണ് കേട്ടോ അവര്. ഹഫ്സ ബ്ലോഗ് പറഞ്ഞ യൂട്യൂബേഴ്സ്മാരാണ് ഇവര്. ഇവരെ വീഡിയോ ഒക്കെ ഒന്ന് കയറി നോക്കുവേണ്ടി നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കൂട്ടോ. അപ്പോ നമ്മളെ കാണാൻ വന്നാണ്. കൊറേ ദിവസമായി ചോദിക്കൽ തുടങ്ങിയിട്ട് വരാന്. അപ്പൊ നമ്മളവിടുത്തെ അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? പെട്ടെന്ന് ഇവിടെ ഓടി വന്നാല് മക്കളൊക്കെ ഉണ്ടാവും, ചിലപ്പോ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, കാക്കു ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ ഞാനൊരു ദിവസം വരുവോണ്ടി എന്ന് പറഞ്ഞാണ്. അപ്പൊ ഇന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നാണ് കേട്ടോ. അവരെ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. രണ്ട് മക്കളാണ് ഇത്താക്ക് കേട്ടോ. ഒരു പെൺകുട്ടിയാണ്, ഒരാൺകുട്ടിയാണ്. ഇക്ക പിന്നെ സുഖമില്ലാത്ത ആളാണ്. കിഡ്നി രോഗം കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് കാണ്ട് അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നെ വണ്ടി ഓട്ടിയിട്ടാണ് അവരെ ജീവിതങ്ങളൊക്കെ കഴിഞ്ഞു പോണ, ഓട്ടോറിക്ഷ കേട്ടോ. അപ്പൊ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊന്നും അവരെ സ്വന്തമൊന്നല്ല കേട്ടോ. അവര് എന്താ മുതലാളിന്റെ വണ്ടിമേലാണ് ഓടിയിട്ടാണ് അവരെ ജീവിതം കാര്യങ്ങളൊക്കെ. അപ്പൊ ഒരു മോളുണ്ട്, മോള് പഠിക്കുകയാണ്. എന്തിനാ പഠിക്കണ?
ഡിഗ്രിയാണ്.
ആ ഡിഗ്രിയാണ് ഓള് പഠിക്കണത്. പിന്നെ ഒരു ചെറിയ മോനല്ലേ, മൂന്ന് വയസ്സായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ സാമ്പത്തികമൊക്കെ വളരെ മോശം, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കഴിയണത്, നമ്മളെ പോലെ തന്നെയാണ്. അപ്പൊ എല്ലാരും ഒന്ന് കേറിക്കാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കോണ്ടി അവരെ ചാനല്. നിങ്ങളൊക്കെ എപ്പോഴും പറയലില്ലേ, ഇതേപോലെ ഉള്ളവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന്. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളിലൊക്കെ കഴിയുന്ന ആളുകളാണ്. പിന്നെ കാക്കൊക്കെ പണിക്ക് പോകുക പറഞ്ഞാല് വളരെ ബുദ്ധിമുട്ടിക്കാണ്ടാ പോണത്. അപ്പൊ വണ്ടിയിലൊക്കെ പോയി കഴിഞ്ഞാലില്ലേ കാൽമേലൊക്കെ നീര് വന്നിട്ടൊക്കെയാണ് പിന്നീട് വരല്. അപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സയും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് കേട്ടോ.
നാല് നാല് പോയിന്റ് രണ്ടാണ് ക്രിയേറ്റിന്.
ആ അവരെ ക്രിയാറ്റിനൊക്കെ നാല് പോയിന്റ് രണ്ടൊക്കെയാണല്ലോ. കിഡ്നി മാറ്റി വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡയാലിസിസ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും ഓരോ അവസ്ഥയിൽ കൂടെ കഴിഞ്ഞു പോണതാണ്. അപ്പൊ അവർക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാർ തന്നെ ഒന്ന് കണ്ടു കണ്ടും വീഡിയോസൊക്കെ കണ്ടു കണ്ടും ഒന്ന് ഹെൽപ്പ് ചെയ്ത് സഹായിക്കൊണ്ടിട്ടോ. അവരെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ എന്താ അതിൽ കൊടുക്കാം, നമ്മളെ വീഡിയോസിൽ കൊടുക്കണ്ട്. പിന്നെ കമന്റ് ബോക്സിൽ അവരെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കണ്ട്. എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ടി. ഇത്താക്കും ഇക്കാക്കും വലിയ അതിനെപ്പറ്റി വല്ലാതെ അറിയൊന്നുമില്ല കേട്ടോ. നമുക്ക് വീഡിയോസ് എടുക്കുന്നതിനെ പറ്റി എനിക്കും അറിയൊന്നുമില്ല കേട്ടോ. നമ്മളെ റിതുവിനോട് കാര്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാനും കൂടി വന്നതാണ് അവര്. അപ്പോ എന്താ റിതു അതിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അവർക്ക് നേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എത്ര വർഷമായി നിങ്ങൾക്ക് ചികിത്സയും കാര്യങ്ങളൊക്കെ?
എട്ട്
എട്ട് വർഷമൊക്കെ ആയി. ഇക്ക ഒരു പ്രവാസിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് കിഡ്നിക്ക് കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് വന്നതാണ്. എട്ട് വർഷമൊക്കെ ആയി ചികിത്സയിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മെഡിസിനൊക്കെയാണ് ഇപ്പൊ അവര് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം, കിഡ്നി രോഗമൊക്കെ വന്നാല് ചികിത്സയും കാര്യങ്ങളും അതിനുള്ള പൈസയൊക്കെ നിങ്ങൾക്ക് അറിയാലേ, ഭയങ്കര ബുദ്ധിമുട്ടിൽ കഴിയണാണ്. പിന്നെ കുറച്ചൊക്കെ പെയിൻ പെയിൻ ആൻഡ് പാലേറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോയി പോകാൻ കഴിയില്ല. അപ്പൊ അത്ര സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിയുന്ന ആളുകളാണ്. പിന്നെ മോളെ പഠിത്തം, ഒരു പെൺകുട്ടിയുള്ളൂ, അപ്പൊ അതിന്റെ പഠിത്തം കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ചെറുത് മോനാണ്, നഴ്സറി പോണതാണ്. പിന്നെ കഴിയണ രീതിയിലൊക്കെ ജോലിക്ക് പോണുണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക അവനാനെ കൊണ്ട് കഴിയണ രീതിയിൽ. പിന്നെ അവരെ നമ്പറും കോണ്ടാക്ട് നമ്പറും ഗൂഗിൾ പേന്റെ നമ്പറൊക്കെ നമ്മൾ കൊടുക്കണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ടോ? ബ്ലോഗിന്റെ പേര് പറ, ഒക്കെ പറഞ്ഞോളി.
എൻ്റെ വ്ളോഗിൻ്റെ പേര് അഫ്സു അഫ്സു വ്ളോഗാണ് കേട്ടോ.
ആ എല്ലാരും ഒന്ന് കേറിക്കാണ്ട് സപ്പോർട്ട്
എല്ലാവരും ഒന്ന് സഹായിക്കുക.
ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താളി.
ചെയ്ത് കൊടുക്കി. എല്ലാരും ഒന്ന് നിങ്ങളെല്ലാരും കൂടിക്കാണ്ട് അധികം ആള് നമ്മളെ വീഡിയോസ് കുറച്ചാള് കാണുന്നുണ്ട് എന്നറിയാലേ.
ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
എല്ലാരും കേറിക്കാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താല് ആ ആയിരം വാച്ച് ടൈം ഫുള്ളാവൂലേ. നമ്മൾക്ക് ഇപ്പൊ എത്ര എൺപത്തെട്ട് കെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു മനസ്സ്, ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളും ഒക്കെ ഉണ്ട് അല്ലേ. ഒന്ന് കയറിക്കാണ്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ട ഒരു ഇതുള്ളൂ. പിന്നെ അവരെ വീഡിയോസ് ഒന്ന് കയറിക്കാണ്ട് വാച്ച് ചെയ്യുക. നിങ്ങളൊക്കെ പറയലുണ്ട് എൻ്റെ വീഡിയോസ് കാണാൻ കഴിയില്ലെങ്കിലും നമ്മൾ തുറന്ന് വെക്കലുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടാനും വേണ്ടിയിട്ട്. അതുപോലെ അവർക്ക് മോണിറ്റേഷൻ ഒന്നും ചാനലായിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ കയറി കണ്ട് വാച്ച് ടൈമൊക്കെ ആയി കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുകയാണെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് തന്നെയല്ലേ. മാക്സിമം ഞാൻ താത്താക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഡേമ ലൈഫും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അവർക്കിപ്പോ നമ്മളെ അത്ര ഇതൊന്നും ഉണ്ടാവില്ല, ലെങ്ത് ഒന്നും ഉണ്ടാവില്ല വീഡിയോക്ക്. ചെറിയ ചെറിയൊരു മിനിറ്റിന് രണ്ട് മിനിറ്റിന് വീഡിയോസാ.
ആ ആ അതൊന്ന് കണ്ട് സ്കിപ്പ് അടിച്ചാൽ അതൊന്ന് കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് ഒരു നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. നാലായിരം വാച്ച് ടൈമും ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സും നിങ്ങൾ വിചാരിച്ചാൽ നടക്കും അല്ലേ. നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട്, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സുമാരെങ്കിലും ആയാല് അഞ്ഞൂറ് നിങ്ങൾ എല്ലാവരും കുറച്ചാളുകൾ സഹകരിച്ച് കണ്ട് ഒന്ന് ചെയ്തു കൊടുത്താല് അവരെ കാര്യങ്ങൾ കുറച്ചൊക്കെ വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ വലിയ നമുക്ക് കിഡ്നി രോഗമൊക്കെ വന്നാൽ നിങ്ങൾക്ക് അറിയണാണല്ലേ.
ആയിരം വേണ്ട, അഞ്ഞൂറായാലും മതി. മോണിറ്റേഷന് കൊടുക്കും.
ആര് എന്ത് കൊടുത്താലും നമുക്ക് ആയി കിട്ടൂല. രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് കണ്ടാണ്. പിന്നെ അവരെ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട് അവരെ ഉമ്മാക്ക് ക്യാൻസർ ആണ്, ബാപ്പാക്കും കിഡ്നി രോഗമാണ്. അപ്പൊ മൊത്തത്തില് അവര് അങ്ങനെ ഒരു ഫാമിലിയാണ്. പിന്നെ അവർക്ക് നാട്ടുകാരും അവരൊക്കെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചെയ്ത് കാണ്ട് തന്നെയാണ്. എന്നാലും ഇക്ക വെറുതെ ഇരിക്കണമൊന്നുമില്ല. അവരെ കൊണ്ട് കഴിയണ രീതിയിൽ അവര് ഓട്ടോ ഓട്ടോയിൽ പോലുണ്ട്. ഇപ്പൊ വലിയൊരു മോഹമുണ്ട് തന്നോട് തമാശയിലാണെങ്കിലും ഒരു മോഹം പറഞ്ഞു, ഒരു ഓട്ടോറിക്ഷ സ്വന്തമായിട്ട്, മറ്റേത് ഒരാളെ വണ്ടിമ്മ പോയാ നിങ്ങൾക്ക് അറിയുമ്പോ എന്താ കിട്ടുക.
അയാൾക്ക് അയ്യായിരം രൂപയാണ്.
പിന്നെ എപ്പോഴും ആ എപ്പോഴും പോകാനും കഴിയില്ല അവർക്ക്. കാൽമേലൊക്കെ നീര് വന്നു കഴിഞ്ഞാൽ പോവാൻ കഴിയില്ല. എന്നാലും നമ്മൾ ഒരാളോട് കൈ നീട്ടണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു കൊടുക്കണോര് കൊടുക്കട്ടെ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ കഴിയുമെങ്കിൽ ചെയ്ത് കൊടുക്കി. അതിനുള്ള റഹ്മത്തും ബർക്കത്തും റബ്ബ് നിങ്ങൾക്ക് തരാക്കൂല. എന്നാലും ഓൽക്കൊരു ആഗ്രഹം സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഓട്ടോറിക്ഷ ഓടിക്കാണ്ടെങ്കിലും അതിന്നൊരു എന്തെങ്കിലും ഒരു ഏണിങ്സ് കണ്ടെത്തണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. അത് നിങ്ങളെല്ലാവരും വിചാരിച്ചാൽ നടക്കും. അപ്പോൾ അവരെ നിങ്ങളെ കൊണ്ട് കഴിയണ സഹായം അവരെ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം. പിന്നെ അവരെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നേർക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അവർക്ക് കംപ്ലൈന്റ് ഇല്ലതും ഒക്കെ നമ്മൾ നേർക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് ചെയ്യണത് കേട്ടോ വീഡിയോസ്. അപ്പോൾ നമ്മളെ നമ്പർ ഓലെ നമ്പർ കൊടുക്കും. എല്ലാവരും കഴിയണോര് അവനാനെ കൊണ്ട് കഴിയണ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. കാര്യമായിട്ട് അവരെ വീഡിയോസ് ഒന്ന് കയറി പോണം. അതിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, ഞാനൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, എന്നെ സ്നേഹിക്കണ ഒരുപാട് ആളുകൾ എന്റെ വീഡിയോസ് കാണുന്നുണ്ട്.
ഷെയർ ചെയ്യുക.
അപ്പൊ അവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അവരെ വീഡിയോസ് ഒന്ന് കയറി പോകാന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കി. അപ്പൊ എല്ലാരും ജീവിച്ചു പോട്ടെ അല്ലേ? ഇങ്ങനെയല്ലോലും എന്നാലും വെറുതെ ഇരിക്കണില്ലല്ലോ ഇക്കയാണെങ്കിലും. ഇതാണ് കേട്ടോ അവരെ കുഞ്ഞു മോന്, ഇതാണ് കേട്ടോ മൂന്ന് വയസ്സായിട്ടുള്ളൂ മോന്. പിന്നെ മോള് പഠിക്കാണ്. ഞാൻ പറയായിരുന്നു എന്നെ പഠിപ്പിക്കുക, അവനെ അവരെ കൊണ്ട് കഴിയണ രീതിയിൽ അവര് പഠിപ്പിക്കണുണ്ട്. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം സാമ്പത്തികം അല്ലെങ്കിലും വിദ്യാഭ്യാസമെങ്കിലും കുട്ടിക്ക് കൊടുക്കണം അല്ലേ? എന്നോട് തന്നെ എല്ലാരും പറയലുണ്ട് സാമ്പത്തികം അല്ലെങ്കിലും റിഷാ വിദ്യാഭ്യാസം കൊടുക്ക മക്കൾക്ക്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയണ രീതിയിൽ അവരെ കൊണ്ട് കഴിയണ രീതിയിൽ കൊടുക്കണുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയില്ലേ ആ ഓട്ടോറിക്ഷ ഓടിയാലൊക്കെ എന്താ കിട്ടുകന്ന്. പിന്നെ അവരെ ചെലവ്, പിന്നെ ഈ മാസം തന്നെ രണ്ടായിരം മൂവായിരം ഒക്കെ വേണം തോന്നുന്നു അല്ലേ ഇവരെ ചികിത്സക്ക്.
നാലായിരത്തി അഞ്ഞൂറ് മരുന്നിന് വേണം.
നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയൊക്കെ വേണല്ലോ അവരെ.
വണ്ടി വാടക അയ്യായിരം അയാൾക്ക് തന്നെ കൊടുക്കണം.
ആ അവരെ ചെലവും കാര്യങ്ങളും, ചെലവ് പറഞ്ഞാ അവരെ മെഡിസിന് മാത്രം കേട്ടോ അതൊക്കെ. അപ്പൊ എല്ലാരും ഒന്ന് ഹെൽപ്ഫുൾ ആക്കി കൊടുക്കി, സഹായിച്ചു കൊടുക്കി. എന്നെ കാണാനും വേണ്ടി ഇന്നെ ഒരു പ്രതീക്ഷ വെച്ച് കാണ്ട് വന്നതാണ്. അത് നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട, കാര്യമൊന്നും വേണ്ട. താത്ത വന്നപ്പോ തുടങ്ങിയാണ് കേട്ടോ സങ്കടം പറയല്, നിങ്ങൾ പേടിക്കണ്ട. കുട്ടി കരയുണ്ട്. ഇല്ല ഇല്ല, അമ്മച്ചി വെറുതെ കാര്യാട്ടോ. ഏ താത്താക്ക് ഭയങ്കര നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും കരുതിക്കാണ്ട് തന്നെയാണ് വീഡിയോസ്. ബാഡ് കമന്റ് ഇടരുത്. താത്ത പറയുന്നുണ്ട് ബാഡ് കമന്റ് വന്നിട്ട് ഒരുപാട് സങ്കടം പറയുന്നുണ്ട്. യൂട്യൂബിൽ വരുമ്പോ ബാഡ് കമന്റ് വരും, എനിക്കും വരുന്ന ഞാൻ പറയുന്നുണ്ട്. നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ടാണ് വീഡിയോസ് ചെയ്യണേ. ഒരാളെ കൊണ്ട് പുറത്തിലെ ആളെ കൊണ്ട് നമുക്ക് എന്നും ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കാണെങ്കിലും ഇപ്പൊ ഒരു നേരം കൊണ്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ കഴിയുള്ളൂ അല്ലേ? നമ്മളെ സഹായിക്കണ ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. കരഞ്ഞും കൂടിയും ചെയ്ത് അത്രയും ബുദ്ധിമുട്ടിൽ നിൽക്കണ ആളുകളായോണ്ടാ കാക്കോണ്ട വല്ലാത്ത നിസ്സഹായസ്ഥിതിയിൽ നിൽക്കണ ഒരു മനുഷ്യനാണ്. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. താത്ത കരഞ്ഞപ്പോ സങ്കടായി, കരയണ്ട എന്ന് പറഞ്ഞു.
നമുക്ക് പറയാൻ
എല്ലാരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.
എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരീട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട്. എൻ്റെ
ആ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് താത്താന്റെ വീഡിയോസ് എന്നും വീഡിയോസ് ഇടുകൊണ്ടിട്ടോ അവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരും.
ആ ഇൻഷാ.
പിന്നെ നിങ്ങളെ കൊണ്ട് കഴിയണ സഹായങ്ങൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കൊണ്ടിട്ടോ. ഇക്കാക്ക് ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നു പോണാണ്. നിങ്ങൾക്ക് അറിയാം, മാസമൊക്കെ അയ്യായിരം പത്തായിരം ഈ കിഡ്നി രോഗം എല്ലാവർക്കും ചികിത്സക്ക് ആവശ്യമുണ്ട്. പിന്നെ ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജിലേക്കാണ് പോണത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് അറിയണാണ്.
ഒക്കെ പുറത്തുനിന്നാണ്.
മെഡിസിന് മുഴുവൻ അവർക്ക് പുറത്തുനിന്നും അവിടുന്നും ഇവിടുന്നും ഒക്കെയാണ്. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും തീരൂലത് കിഡ്നി മാറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞാലേ. അപ്പോ എന്തെങ്കിലും മാസമായിട്ടെങ്കിലും എല്ലാവരും ഇങ്ങനെ ലേസീച്ച നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ ഇട്ട് കൊടുത്ത അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താല് അവരെ ചെലവും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും. വെറുതെ ഇരിക്കണമൊന്നുമില്ലല്ലോ ഇക്ക. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ നിങ്ങളൊരു ഉറപ്പുമ്മലാണ് നമ്മളിത് ചെയ്തു കൊടുക്കണത്. എല്ലാരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. റിതുവോ പറ
ഉം. എന്താ അപ്പൊ എല്ലാരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ഓലെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാരും ഒന്ന്
ആകെ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ, അതെങ്കിലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓലെ വാച്ച് അവറും എല്ലാം ഫുള്ളായി കിട്ടും.
നമ്മളെ കൊണ്ട്
പിന്നെ മോണിറ്റൈസേഷൻ കൊടുത്താൽ മതി.
നമ്മളെ കൊണ്ട് കഴിയണ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. എല്ലാരും കഴിഞ്ഞു പോട്ടല്ലേ.
ഉം. ഏതായാലും ഗൂഗിൾ പേ നമ്പറും സ്കാനറൊക്കെ നമ്മൾ കൊടു കൊടുക്കുന്നുണ്ട്. എല്ലാവരും കഴിയണ ഇട്ടെടുത്ത് സഹായിക്കുക.
വലിയ രീതിയിലൊന്നും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ അവരെ ചികിത്സയും കാര്യങ്ങളും അത് എപ്പോഴെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ തന്നെയാണ് അവർക്ക് ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.
അസ്സലാമു അലൈക്കും.
സലാം പറ. അസ്സലാമു അലൈക്കും പറഞ്ഞ
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ആ.
സലാം പറഞ്ഞു കൊടുക്കടാ.
അസ്സലാമു അലൈക്കും.
ആ ചെറുക്കില്ല സുന്ദരന്.